അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് അറിവ്, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും ഏഴ് തവണ ഈ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആ ചൊല്ലിയാൽ അവനക്ക് നാല് ഗുണങ്ങൾ റബ്ബ് നൽകും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം, എന്നിട്ട് ദുആയിലോട്ട് കടക്കാം. അതായത് നിനക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ കാണില്ല. ചില കാര്യങ്ങളിൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എനിക്കത് കിട്ടില്ല, എനിക്കതിന് ഭാഗ്യമില്ല, അല്ലെങ്കിൽ എനിക്കതിന് കഴിവില്ല, എനിക്ക് ഈ കാര്യം ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ കൺമുന്നിൽ അത് സാധിച്ചു കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നടന്നു കിട്ടുന്നതാണ്. രണ്ടാമതായിട്ട് സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതവും ദാരിദ്ര്യം നമ്മിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും. നിനക്ക് ഒരു കാര്യത്തിലും ബുദ്ധിമുട്ട് നേരിടുകയില്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയും ഒരു കാര്യത്തിലും നമുക്കൊരു ബുദ്ധിമുട്ട് പ്രയാസം അനുഭവപ്പെടുകയില്ല. മൂന്നാമതായിട്ട് നിനക്ക് നന്മ തിന്മകളെ വേർതിരിച്ചു കാണുവാനുള്ള കഴിവ് നിനക്ക് അള്ളാഹു നൽകുന്നതാണ്. ഒരിക്കലും നീ പാപത്തിലോട്ട് പോകില്ല. ഈ ദുആ അതിന് നീ സം അതിന് സമ്മതിക്കുകയുമില്ല നിന്നെ. അതായത് ഇത് ഇത് ഇതിലോട്ട് പോയാൽ നമ്മൾ തെറ്റുകാരാകും എന്നുള്ള പൂർണ്ണ ബോധവും ഉത്തരവാദിത്ത ബോധവും നമ്മിലോട്ട് അത് എത്തിച്ചേരുമെന്നാണ്. നാലാമതായിട്ട് കടമില്ലാത്ത ജീവിതം. നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ജീവിതമാണ് കടമില്ലാത്ത ജീവിതം. വീട്, വാഹനം, മക്കളില്ലാത്തവർക്ക് മക്കൾ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വന്ന് നിറയുകയും അതുപോലെ തന്നെ ഒരു കാര്യത്തിലും ഓരോ കാര്യത്തിലും നേട്ടങ്ങളും അത്ഭുതങ്ങളും നിന്നെ തേടിയെത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന നേട്ടങ്ങൾ അത്ഭുതങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരു ചെറിയ ദുആ നിങ്ങൾ രാവിലെയും വൈകുന്നേരവും പതിവാക്കിയിരിക്കണം. ഏതാണ് ആ ദുആ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. വളരെയധികം എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു ചെറിയ ദുആയാണ്. ഇവിടെ മലയാളത്തിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലുവാനും നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യ ജീവിതത്തിൽ ഒരു ഘടകമാക്കി മാറ്റുവാനും അള്ളാഹു നമ്മെ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് അതിനുള്ള സമയം, റിപ്ലൈ തരാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും, അതിന് മറുപടി നൽകുകയും ചെയ്യും.
ഇൻഷാ അല്ലാഹ് വളരെ പ്രാധാന്യമുള്ള ഒരു ദുആയാണ് ഇത്. സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ഈ ഏഴ് തവണ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാതെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ അതൊരു നിത്യ ജീവിതത്തിലൊരു ഭാഗമായി നമ്മൾ എന്നും ചൊല്ലാൻ അത് മടി കാണിക്കാതെ ചൊല്ലുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് വളരെ കാര്യത്തിലെടുത്ത് ഇൻഷാ അല്ലാഹ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.